ഈ പുനഃസംഘടനയിലൂടെ k c venugopal എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിലെ കോൺഗ്രസ്സിനെ കൊന്നു. Ramesh Chennithala, V M Sudheeran, Mullappally Ramachandran, M M Hassan, എത്രയോ കെ പി സി പ്രസിഡന്റുമാർ കേരളത്തിലുണ്ടായിരിക്കുന്നു. അവരാരെങ്കിലും ജാതി മതത്തിൻ്റെ അഡ്രസ്സിലാണോ കെ പി സി പ്രസിഡന്റ് ആയത്? മലബാറിൽ പോലും പിന്നെ ഒരു സ്റ്റേച്ചറുള്ള നേതാവെന്ന് അറിയപ്പെടാത്ത സണ്ണി ജോസഫിനെ കൊണ്ടുവരികയാണ്. സണ്ണി ജോസഫിനെ കൊണ്ടുവരുന്ന എന്തുകൊണ്ടാണ്? കത്തോലിക്കൻ. സുധാകരൻ വിചാരിച്ചിട്ട് അനങ്ങാത്ത പാർട്ടിയെ സുധാകരൻ്റെ ഒരു ഒരു കയ്യാളായിട്ട് അറിയപ്പെടുന്ന സണ്ണി ജോസഫ് വന്നാൽ ഇളക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഇതാര് വിശ്വസിക്കാനാണ്?
ഈ കെ സി വേണുഗോപാലിൻ്റെ തല പിണറായിയുടെ കക്ഷത്തെന്ന് അങ്ങ് തന്നെ ഏതാനും ദിവസം മുമ്പ് നമ്മുടെ വേദിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ഏതെങ്കിലും തരത്തിൽ ബന്ധിപ്പിക്കാൻ സാധിക്കുമോ?
അരക്കിട്ട് അരക്കിട്ട് ഉറപ്പിക്കുന്നതല്ലേ ഇത്?
ഈ
അല്ലെങ്കിൽ ഈ പുരകത്തുമ്പോൾ വാഴ വെട്ടുവോ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏറെ ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കെ പി സി സി പുനഃസംഘടന, കെ പി സി സി തലപ്പത്തേക്ക് പുതിയൊരാൾ വന്നിരിക്കുകയാണ്, sunny joseph. കെ സുധാകരനെ മാറ്റി പുതിയൊരു നേതാവിനെ കൊണ്ടുവന്നിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ യു ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്കും വന്നിരിക്കുന്നു അടൂർ പ്രകാശ്. ഒപ്പം വർക്കിംഗ് പ്രസിഡന്റുമാരായി ഷാഫി പറമ്പിൽ വന്നിരിക്കുന്നു, പി സി വിഷ്ണുനാഥ് വന്നിരിക്കുന്നു, എ പി അനിൽകുമാർ വന്നിരിക്കുന്നു. ഇത് പുതിയ ഒരു മുഖം സമ്മാനിച്ചിരിക്കുകയാണോ കോൺഗ്രസിനും യു ഡി എഫിനും? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു political activist advocate K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ പുത്തൻ ഊർജത്തോടെ കൂടി പ്രവർത്തിക്കുന്ന കോൺഗ്രസിനെയാണോ നമുക്ക് കാണാൻ സാധിക്കുക? മുഖമൊക്കെ പുതിയ മുഖങ്ങൾ വന്നിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി വിനിയോഗിച്ച് കോൺഗ്രസിൻ്റെ ഒരു വളർച്ചയാണോ നമ്മൾ കാണാൻ പോകുന്നത്?
ഇല്ലയോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഉടനടി വരാൻ പോവുകയാണ്. അതിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റോ സെപ്റ്റംബറിലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, എന്ന് വെച്ചാൽ അടിത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പ്.
അതെ അതെ
ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം സംസ്ഥാന രൂപീകരണത്തിന് ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു തവണ മാത്രമേ യു ഡി എഫ് ജയിച്ചിട്ടുള്ളൂ. അത് രണ്ടായിരത്തി പത്തിലാണ്. അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു കെ പി സി പ്രസിഡന്റ്.
അതെ
ഒരിക്കൽ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇടതുപക്ഷമാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടിത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും അടിത്തട്ട് ഏറ്റവും സജീവമായാൽ മാത്രമേ കോൺഗ്രസിനൊക്കെ അതിനകത്ത് എന്തെങ്കിലും പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ്.
ശരിയാ.
അതിനുശേഷം മെയ് ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടും എത്രത്തോളം ക്രൂഷ്യലാണെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ടു തവണ തോറ്റ കോൺഗ്രസ്സാണ്. ഒരു തവണ കൂടെ തോറ്റാൽ പിന്നെ കോൺഗ്രസ് പിന്നെ പൊടി പോലും ഇല്ല, തപ്പിയാ കണ്ടുപിടിക്കാൻ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അഖിലേന്ത്യാ തലത്തിലും കോൺഗ്രസ് ഏതാണ്ട് തവിട് പൊടി പരുവത്തിലായിട്ട് ഇരിക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഇപ്പോൾ ബാക്കി ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ പുനഃസംഘടനയിലൂടെ k c venugopal എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിലെ കോൺഗ്രസ്സിനെ കൊന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
ചിലരൊക്കെ അതെ തീർച്ചയായിട്ടും ചില നിരീക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു അടിമുടി മാറ്റം വേണ്ടിയിരുന്നില്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും നിലവിലെ സ്ഥിതി തുടരാമായിരുന്നു, കെ സുധാകരനെ പോലെ മുതിർന്നൊരു നേതാവിനെ മാറ്റിയിട്ട് ആരെ കൊണ്ടുവരുന്നു എന്നുള്ള ചർച്ച വളരെ പ്രസക്തമാണ് എന്നുള്ള നിരീക്ഷണങ്ങളൊക്കെ വന്നിരുന്നു. അതിനിടയിലാണ് നമുക്ക് ഉയർന്നു കേട്ട രണ്ട് പേരുകളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അതായത് ആന്റോ ആന്റണിയുടെ പേര് കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞ ചർച്ചയിൽ. അത് നിരവധി പേർ അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സണ്ണി ജോസഫിൻ്റെ പേര് വന്ന് ചെറുതായൊക്കെ കേട്ടിരുന്നു. പക്ഷേ ഇദ്ദേഹം K P C C president ആകും എന്നുള്ള വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ കേട്ടിട്ടുമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് കോൺഗ്രസിനെ തകർക്കുന്ന അല്ലെങ്കിൽ കൊന്നു എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക് വരാൻ കാര്യം?
സി കൊന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഷാർപ്പായിട്ടുള്ളൊരു അഭിപ്രായമാണല്ലോ. കൊന്നു കൊന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ വിശദീകരിച്ചു തരാം. കെ പി സി പ്രസിഡന്റ് മാറി, യു ഡി എഫ് കൺവീനർ മാറി,
അതെ,
മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും മാറി, പുതിയ ടീം, തലമുറ മാറ്റം എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്താണല്ലോ ഈ പുനഃസംഘടന ഉണ്ടായിരിക്കുന്നത്. എൻ്റെ ഒരു വാദഗതി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ കൊന്നിട്ട് കോൺഗ്രസിനെ കോൺഗ്രസിനെ കൊന്നിട്ട് അതെല്ലാം ജാതി മതങ്ങൾക്ക് വീതിച്ചു കൊടുത്തു എന്നാണ് എൻ്റെ വാദം.
ഓക്കെ
ലിയോ, നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യം എന്താ? എന്താണ് കോൺഗ്രസ്? കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതേതര പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വം എന്ന് പറയുന്ന സെക്യുലറിസം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം എഴുതി വെച്ചത് തൊള്ളായിരത്തി അമ്പതിൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ കുറെ പതിറ്റാണ്ട് കാലങ്ങളായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും മതേതരത്വത്തിന് വേണ്ടിയും അടിമുടി സമരം ചെയ്യുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പോൾ ബി ജെ പി ഗവൺമെൻറ്റിനെതിരെയും കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമരായുധം എന്ന് പറഞ്ഞാൽ മതേതരത്വം എന്നാണ്. ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തോ അതിനു മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എടുത്തു കളയണം എന്ന് പറഞ്ഞ് ബി ജെ പി ഇറങ്ങിയെന്ന് പറഞ്ഞ് അതിനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കോൺഗ്രസ് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമരായുധമാണ് മതേതരത്വം സംരക്ഷിക്കുക എന്ന് പറയുന്ന കോൺഗ്രസ് ഇവിടെ പുതിയൊരു കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവന്നിരിക്കുന്നു. ആ കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവന്നിരിക്കുന്നത് അയാൾ കത്തോലിക്കനായോണ്ടല്ലേ? അല്ലാതെ അല്ലാതെ എന്താണ് കോൺഗ്രസ്സുകാർക്ക് പറയാനുള്ളത് അതിനെ കുറിച്ചിട്ട്?
ഓക്കെ
അപ്പം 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 ഞാൻ ഈ ഈ പറഞ്ഞ പോലെ കോൺഗ്രസിനെ കൊന്നിട്ട് മതങ്ങൾക്ക് വീതിച്ചു എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ മതേതര കോൺഗ്രസിനെ കൊന്നിട്ട് കെ പി സി പ്രസിഡന്റായിട്ട് കത്തോലിക്കൻ, യു ഡി എഫ് കൺവീനറായിട്ട് ഈഴവൻ, ഒരു വർക്കിംഗ് പ്രസിഡന്റായിട്ട് മുസ്ലിം, വേറൊരു വർക്കിംഗ് പ്രസിഡന്റായിട്ട് നായർ, വേറൊരു വർക്കിംഗ് പ്രസിഡന്റായിട്ട് പിന്നോക്കക്കാരൻ. ഇതിൻ്റെ അർത്ഥം എന്താണ്? വെട്ടി മതങ്ങൾക്കങ്ങ് വീതിച്ചു കൊടുത്തു എന്നുള്ളതല്ലേ അർത്ഥം. അങ്ങനെ പറയുമ്പോഴത്തേക്ക് മതേതര കോൺഗ്രസ് ഇനി ഉണ്ടോ? മതേതര കോൺഗ്രസ് ഇനി ഒരു ഓർമ്മ മാത്രമാണ്.
പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആ രീതിയിലാണല്ലോ വീതം വെപ്പ് നടത്തുന്നത്.
ലിയോ, ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലെ വെട്ടി വീതിക്കുന്നതുകൊണ്ട് ഞങ്ങളും വെട്ടി വീതിക്കാം എന്നാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എത്രയോ കെ പി സി സി പ്രസിഡന്റുമാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. നമ്മൾ ആദ്യം മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കുക. രണ്ടാ ഇരുപത്തൊമ്പത് വയസ്സിൽ കെ എ കെ ആന്റണി ഇതായി, എന്തായി? കെ പി സി പ്രസിഡന്റായി. അത് കഴിഞ്ഞിട്ട് എത്രയോ പേര്, അതുപോലെ തന്നെ സി എം സ്റ്റീഫൻ, തലേക്കുന്നിൽ ബഷീർ, തെന്നല ബാലകൃഷ്ണപിള്ള, പിന്നെ Ramesh Chennithala, V M Sudheeran, Mullappally Ramachandran, M M Hassan, എത്രയോ കെ പി സി പ്രസിഡന്റുമാർ കേരളത്തിലുണ്ടായിരിക്കുന്നു. അവരാരെങ്കിലും ജാതി മതത്തിൻ്റെ അഡ്രസ്സിലാണോ കെ പി സി പ്രസിഡന്റായത്? ഇപ്പോൾ രമേശ് ചെന്നിത്തല ഏഴ് വർഷം കെ പി സി പ്രസിഡന്റ് നായരായതുകൊണ്ടാണോ അയാളെ കെ പി സി പ്രസിഡന്റ് ആക്കിയത്? ആണോ? മുല്ലപ്പള്ളി രാമചന്ദ്രനാക്കി ഈഴവനായതുകൊണ്ടാണോ? വി എം സുധീരനാക്കിയത് ഈഴവനായതുകൊണ്ടാണോ? എം എം ഹസനാക്കിയത് മുസ്ലിം ആയതുകൊണ്ടാണോ?
അവരുടെ എക്സ്പീരിയൻസും അവരുടെ
കെ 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 സുധാകരനെ ആക്കിയത് കെ സുധാകരനാക്കിയത് ഈഴവനായതുകൊണ്ടാണോ?
അവരുടെ എക്സ്പീരിയൻസും സീനിയോറിറ്റിയും കൊണ്ടാണ്.
സീനിയോറിറ്റിയും എക്സ്പീരിയൻസും സംഘടനാ പാടവവും. കാരണം ഇത് സംഘടനയാണ്, പാർലമെന്ററി രംഗമല്ല, പാർട്ടി സംഘടനയാണിത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സുധീ കെ സുധീരൻ പിന്നെ എന്താണ് കെ സുധാകരനെ കൊണ്ടുവന്നു. കെ സുധാകരനെ കൊണ്ടുവന്നപ്പോൾ എന്താണ് പറഞ്ഞത്? മലബാറിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നേതാവ്, ഒരുപാട് അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്, എം എൽ എ ആയിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്. മലബാറിലെ ഏറ്റവും തലമുതിർന്ന കോൺഗ്രസ് നേതാവെന്ന് പറഞ്ഞിട്ടില്ലേ കെ സുധാകരനെ കൊണ്ടുവന്നു? ആണല്ലോ.
തീർച്ചയായിട്ടും മലബാറിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമുക്ക് മലബാറിൽ നിന്നല്ല കോൺഗ്രസിന്
ആ ആ എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ഉറച്ച കോട്ടയിൽ നിന്ന് ജയിച്ചു വരുന്ന ആളെന്ന് പറഞ്ഞിട്ടാണല്ലോ കൊണ്ടുവന്നത്,
അതാണ് സി പി എമ്മിനോട് മുട്ടി അല്ലെങ്കിൽ ഇടിച്ചു നിന്ന് പയറ്റാൻ പറ്റിയൊരു നേതാവ്.
അല്ലേ? ആണല്ലോ, ആണ്. അങ്ങനെയാണല്ലോ കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? മൂന്ന് മാസത്തിനുള്ളിൽ പുനഃസംഘടന എന്ന് പറഞ്ഞു. അപ്പം മൂന്ന് മാസങ്ങൾ, പത്തോ പതിനഞ്ചോ മൂന്ന് മാസങ്ങൾ കഴിഞ്ഞു പോയി. കഴിഞ്ഞു പോയിട്ടും സംഘടനയെ ഒരിഞ്ച് മുന്നോട്ടനക്കാൻ പിന്നെ K Sudhakaran കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ പലരും വന്നിട്ട് ആണയിട്ടിട്ട് അയാളുടെ പ്രവർത്തനം ശ്ലാഘനീയം. ഞാൻ പറയും, ഇതൊക്കെ ഏറ്റവും വലിയ ഇരട്ടത്താമ്പിൻ്റെ അങ്ങേ അറ്റമല്ലേ? അയാളെ ചവിട്ടി പുറത്താക്കുകയല്ലേ ചെയ്തത്? അതവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, മലബാറിലെ ഏറ്റവും സ്റ്റേച്ചറുള്ള ഒരു നേതാവായിരുന്നു K Sudhakaran എന്നിട്ട് പോലും കഴിഞ്ഞ മൂന്നര നാല് വർഷക്കാലമായി കേരളത്തിലെ കോൺഗ്രസ് സംഘടന ചത്തുമലച്ച് കിടക്കുമ്പോഴാണ് ഒരു നാല് പ്രാവശ്യം എം എൽ എ ആയി മാത്രം ഇരുന്ന ഒരാൾ. അയാളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണൂരിലെ ഏറ്റവും കോൺഗ്രസിൻ്റെ ഉറച്ച കോട്ടയായ പേരാവൂര്, കണ്ണൂർ ജില്ലയിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോൺഗ്രസ്സിന് ഒരു ഉറച്ച സീറ്റേ ഉള്ളൂ. എല്ലാ കാലവും കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീറ്റാണ് പേരാവൂര്. ആ പേരാവൂരിന്ന് നാല് പ്രാവശ്യം ജയിച്ച ഒരാൾ സി എം പറഞ്ഞപ്പം ഇപ്പം പിന്നെ സി പി എമ്മിൻ്റെ മണ്ഡലം പിടിച്ചെടുത്താളെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേണം മനസ്സിലാക്കാം. അതിനകത്തേക്ക് കുറിച്ച് വിശദീകരിച്ചു വരാം. കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലത്തിൽ നിന്ന് നാല് പ്രാവശ്യം ജയിച്ച പിന്നെ മലബാറിൽ പോലും പിന്നെ ഒരു സ്റ്റേച്ചറുള്ള നേതാവെന്ന് അറിയപ്പെടാത്ത സണ്ണി ജോസഫിനെ കൊണ്ടുവരികയാണ്. സണ്ണി ജോസഫിനെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? കത്തോലിക്കൻ. അപ്പൊ കത്തോലിക്കനാണ് ഈ കെ പി സി സിയുടെ പ്രസിഡന്റ് ആകാൻ പോകുന്നതെങ്കിൽ പിന്നെ എവിടെയാണ് ഒരു മതേതര കോൺഗ്രസ് ഉള്ളത്?
ഓക്കെ.
ഒന്ന്. രണ്ട്, ഈ കത്തോലിക്കൻ എന്ന് പറഞ്ഞാൽ മരപ്പൊട്ടന്മാരും മരമണ്ടന്മാരുമാണോ അല്ലയോ? ഒരു കത്തോലിക്കനെ കൊണ്ടുവന്ന് പ്രസിഡന്റാക്കി, ആ എന്നാൽ ഞങ്ങൾ ഇനി മുഴുവൻ കത്തോലിക്കരും ഞങ്ങളങ്ങ്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കൊരു മിനിമം സെൻസ് അവരുടെ തലയ്ക്കകത്ത് വേണ്ടേ? കേരളം പോലെ രാഷ്ട്രീയ പ്രബുദ്ധമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത്, ഇത്രയും കൂടുതൽ രാഷ്ട്രീയമായി ചിന്തിക്കുന്നൊരു സംസ്ഥാനത്ത് ഒരു കത്തോലിക്കനെ കൊണ്ടുവന്ന് കെ പി സി പ്രസിഡന്റ് മുഴുവൻ കത്തോലിക്കനും ഞങ്ങൾക്ക്, യു ഡി എഫ് കൺവീനറായിട്ട് ഒരു ഈഴവനെ കൊണ്ടുവന്ന് ഈഴവ മുഴുവൻ ഞങ്ങൾക്ക്, മുസ്ലിമായിട്ട് മറ്റവനെ കൊണ്ടുവന്നു, ആ ഷാഫി ഫറനെ കൊണ്ടുവന്നു മുസ്ലിം. ഞാൻ പറഞ്ഞു ഇത്ര മരപ്പൊട്ടന്മാരാണോ ആളുകൾ? ഞാൻ ചോദിക്കുന്നത് ഈഴവര്, കേരളത്തിലെ ഈഴവര് ആരാണ്? കേരളത്തിലെ ഈഴവർ, കേരളത്തിലെ ഈഴവര് തൊണ്ണൂറ് ശതമാനം സി പി എമ്മിൻ്റെ പോക്കറ്റിലാണ് അല്ലേ? പിന്നെ കുറച്ച് പേരെ കുറച്ച് ഈഴവരുണ്ട്. ആ ഈഴവരെല്ലാം പിന്നെ വെള്ളാപ്പള്ളി നടേശൻ വഴി ഇപ്പോഴും സി പി എമ്മിനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു സി പി എംകാർ ഒരു ഈഴവനെ കൊണ്ടുവന്ന് പിന്നെ പിന്നെ യു ഡി എഫ് കൺവീനർ ആക്കി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി ആ ഈഴവനെ അയാളെന്താ പറഞ്ഞെന്നറിയോ? ആര് അടൂർ പ്രകാശ് പറയൂ, എൻ്റെ കഴിവ് അംഗീകരിച്ച് എ ഐ സി സിക്ക് നന്ദിന്ന്. അപ്പോൾ അയാൾക്ക് അയാൾ മാത്രമാണ് പ്രശ്നം അതിനകത്തുനിന്ന് ഉറപ്പല്ലേ? സുധാകരൻ വിചാരിച്ചിട്ട് അനങ്ങാത്ത പാർട്ടിയെ സുധാകരൻ്റെ ഒരു ഒരു കയ്യാളായിട്ട് അറിയപ്പെടുന്ന sunny joseph വന്നാൽ ഇളക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഇതാര് വിശ്വസിക്കാനാണ് ലിയോ? ഇതിനകത്തെ പ്രശ്നം എന്താണ്? ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്താണ് വേണുഗോപാൽ ഇത് ചെയ്തിരിക്കുന്നത്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാൾ പാർട്ടി പിടിക്കാൻ നോക്കുകയാണ്. യുദ്ധത്തിലേക്കാണ് ആളുകളുടെ ശ്രദ്ധ മുഴുവൻ. അതിനിടയിൽ അയാളുടെ ലക്ഷ്യം എന്താ? എങ്ങനെ പാർട്ടി പിടിക്കാം? മുത്തിയത്തിട്ട് കട്ടിലൊടിയെന്ന് കേട്ടിട്ടില്ലേ നമ്മൾ? ഇപ്പോൾ പുരകത്തുമ്പോൾ വാഴ വെട്ടുന്നു കേട്ടിട്ടില്ലേ?
വാഴ വെട്ടും.
ഞാനത് ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ഞാൻ പറയുന്നൊരു ഉദാഹരണം, വഴിയിൽ ഒരു ആക്സിഡന്റിൽ ഗുരുതരാവസ്ഥയിൽ ഒരുത്തൻ കിടക്കുമ്പം അവൻ്റെ കഴുത്തേന്ന് മാലയും അവൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് അടിച്ചുകൊണ്ട് പോകില്ലേ? അതുപോലത്തെ ഒരു പണിയല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിണറായി വിജയനെ എങ്ങനെയെങ്കിലും ഇറക്കി വിടാൻ വേണ്ടി എല്ലാ ജാതി മതസ്ഥരും എല്ലാ വിഭാഗം ജനങ്ങളും എങ്ങനെയെങ്കിലും അയാളെ ഒന്ന് പുറത്താക്കി കളയണമെന്ന് വിചാരിക്കുമ്പോൾ അതിന് പറ്റിയ ആളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് പകരം ഇയാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ആരൊക്കെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. തലമുറ മാറ്റം എന്നല്ലേ പറഞ്ഞത്? എന്തൊന്ന് തലമുറ മാറ്റം? എഴുപത്തിമൂന്ന് വയസ്സുള്ള sunny joseph, Sunny Joseph നാല് പ്രാവശ്യം എം എൽ എ. ഏത് നാല് പ്രാവശ്യം എം എൽ എ. അടൂർ പ്രകാശ് ആരാണ്? മന്ത്രി, M L A, M P. ഇനി അയാൾ വഹിക്കാൻ സാധനമൊന്നുമില്ല. അയാൾ യു ഡി എഫ് കൺവീനർ. ആദ്യത്തെ വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ, മൂന്ന് പ്രാവശ്യം എം എൽ എ, ഒരു തവണ എം പി, രണ്ട് തവണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. അതാണ് ഒരു ഇത്. പിന്നെ P C Vishnunath, P C Vishnunath മൂന്ന് പ്രാവശ്യം എം എൽ എ, ഇപ്പോഴും M L A. A P Anilkumar എന്ന് പറഞ്ഞ ആൾ അഞ്ച് പ്രാവശ്യം എം എൽ എ. അപ്പം ഞാൻ ചോദിക്കുന്ന, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ പാർട്ടിയിൽ ഭാരവാഹികളാകാൻ അഞ്ചു പ്രാ- ആറും പ്രാവശ്യം എം എൽ എ ആയവരും മൂന്നും നാലും പ്രാവശ്യം എം പിമാരായവരും മാത്രമേ ഉള്ളൂ. വേറെ വേറെ പണിയെടുക്കുന്നവരാരും കോൺഗ്രസ്സിൽ ഇല്ലേ?
അല്ല, അപ്പോൾ ഇവരൊന്നും പണിയെടുക്കാതെയാണോ ഈ സ്ഥാനങ്ങളിലൊക്കെ? കാരണം ഇത്രയും തെരഞ്ഞെടുപ്പുകൾ ജയിച്ചു. അടൂർ പ്രകാശിനെ പോലെ തന്ത്രജ്ഞനായിട്ടുള്ള ഒരാൾ, കാരണം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് മാറി മറ്റൊരിടത്ത് വന്ന് അവിടെ കൃത്യമായിട്ടുള്ള ബേസ് ഉണ്ടാക്കി തിരഞ്ഞെടുപ്പ് ജയിച്ച ആളാണ്.
അതെ, ആ
അപ്പോൾ അവർക്കൊക്കെ ആ ആ രീതിയിലുള്ളൊരു പ്രവർത്തനം പാർട്ടിക്ക് വേണ്ടി കാഴ്ചവെക്കാൻ സാധിക്കില്ല എന്നാണോ കരുതുന്നത്?
അതെ ഞാൻ രണ്ട് കാര്യങ്ങൾ അതിന് മറുപടി ഞാൻ ചോദിക്കും. ഒന്ന്, അങ്ങനെയെങ്കിൽ പാർട്ടി ഏറ്റവും കൂടുതൽ ചലിപ്പിക്കേണ്ടിയിരുന്ന ആൾ കെ സുധാകരനായിരുന്നു. കാരണം സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ഉറച്ച കോട്ടയും സി പി എമ്മിന് ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് ഉള്ളതും കണ്ണൂരാണല്ലോ. ആ കണ്ണൂരിൽ നിന്ന് നിരന്തരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ K Sudhakaran. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ കണ്ണൂർ എന്ന് പറഞ്ഞ കോൺ സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിന് തോൽപ്പിച്ച ആളാണ് K Sudhakaran. അപ്പോൾ അയാളായിരിക്കണ്ടേ ഏറ്റവും വലിയ തന്ത്രജ്ഞൻ, ഇംഗ്ലീഷിൽ പറഞ്ഞ സ്ട്രാറ്റജിസ്റ്റ്. ആ സ്ട്രാറ്റജിസ്റ്റിൽ വന്നിട്ട് ഈ ചത്ത് കിടക്കുന്ന ഈ ചത്ത കുതിരയായിട്ടുള്ള കോൺഗ്രസിനെ ഒന്ന് ഒന്ന് അതിൻ്റെ കാലെങ്കിലും ഒന്ന് പോക്കാൻ കഴിഞ്ഞില്ലയോ? ഈ ചത്ത കുതിരയായിട്ടുള്ള കോൺഗ്രസ് ഒരു കാലെങ്കിലും ഒന്ന് പൊക്കിയോ?
അല്ല,
ഒന്ന് ഒന്ന് കഴിഞ്ഞില്ല, ഒന്നുകൂടെ.
ആ
അങ്ങനെയുള്ള തന്ത്രജ്ഞതയാണെങ്കിൽ കെ പി സി പ്രസിഡന്റ് ആക്കേണ്ടിയിരുന്നത് കൊടിക്കുന്നിൽ സുരേഷിനല്ലായിരുന്നു? മാവേലിക്കര എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയായിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അഞ്ചല്ല പത്ത് തവണ ജയിച്ച ആളാണ് പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്. ആ കൊടിക്കുന്നിൽ സുരേഷിനെ കെ പി സി പ്രസിഡന്റ് ആക്കിയില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ എന്താ ചെയ്തത്? അയാളെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പോലും അയാളെ ചവിട്ടി ദൂരെ കളഞ്ഞു.
മാറ്റി.
മനസ്സിലായില്ലേ? എന്നിട്ട് പറയുന്നത് എന്താണ്? യുവാവ് എന്ന് പറഞ്ഞ് ഷാഫി യുവാവ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിനകത്ത് യൂത്ത് കോൺഗ്രസിനകത്തും യുവാവ് എന്ന് പറയുന്ന ഇയാൾ മാത്രമേ ഉള്ളൂ. ആര്?
ശക്തമായൊരു വികാരമുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളൊരു നേതാവാണ്.
ആണ്. അപ്പൊ അയാൾ മാത്രം അയാൾ മാത്രമാണോ യുവാവ്?
അല്ല, മറ്റു യുവാക്കളുണ്ട്.
ഈ ആ ഈ യുവാവ് എൻ്റെ പ്രത്യേകത എന്താ? ഈ യുവാവിന് ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനടുത്തുണ്ടാവും. ഇനി എന്തെങ്കിലും അയാൾക്ക് അധികാരമായിട്ട് ഈ പാർട്ടിയിൽ കിട്ടാനുണ്ടോ? അയാൾ രണ്ട് പ്രാവശ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, മൂന്ന് പ്രാവശ്യം എവിടുന്ന് പാലക്കാട് നിന്ന് എം എൽ എ, ഇപ്പോൾ ഒരു തവണ എം പി, ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ്. ഇതിനു മുമ്പ് അയാൾക്ക് ഇവിടുത്തെ പിന്നെ തെലങ്കാനയിലെ മറ്റോ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല. അപ്പോൾ യുവാവ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിനകത്തും യുവാവായിട്ട് നമുക്ക് കാണിക്കാൻ ഷാഫി പറമ്പിൽ മാത്രമേ ഉള്ളൂ. വേറെ യുവാക്കന്മാരൊന്നും ഇതിനകത്തില്ലേ? ഈ കോൺഗ്രസിന് വേണ്ടി ചോര നീരാക്കി പണിയെടുക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാർ ഇതിനകത്തില്ലേ? പി സി വിഷ്ണുനാഥ് മൂന്ന് പ്രാവശ്യം എം എൽ എ ആയിരുന്നു, അയാൾ വർക്കിംഗ് പ്രസിഡന്റ്.
അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഓരോരുത്തർ പോക്കറ്റിൽ വെക്കുക, അവർക്ക് അവരുടെ സ്വന്തം ഈ പേഴ്സണൽ സാമ്രാജ്യത്വം ഫീഫ്ഡമാക്കി കൊണ്ടുവരികയാണ്. ഇവിടെ എന്താ ശരിക്കും സംഭവിച്ചത്? എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്, അതിനെ പൊളിക്കണം. അതിന് വേണ്ടിയിട്ടാണ് പി സി വിഷ്ണുനാഥിനെയും ഷാഫി പറമ്പിലിനെ എടുത്തു വെച്ചിരിക്കുന്ന. ആർക്കാണ് മനസ്സിലാവാത്തത്? ഇനി പിന്നെ അടൂർ പ്രകാശ്, അയാളെ എവിടെയെങ്കിലും രാഷ്ട്രീയ മണ്ഡലത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു പ്രസ്താവന അയാളുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ടോ ഈ ഗവൺമെൻറ്റിനെതിരെ? പിണറായി വിജയനെതിരെ എന്തെങ്കിലും കമാന്നൊരക്ഷരം ഈ ഈ അടൂർ പ്രകാശ് മിണ്ടിയിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുമില്ല. ബോഡിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇയാൾ? അയാൾ കുറച്ച് കള്ളു കച്ചവട ബന്ധമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അല്ലാതെ അല്ലാതെ ഇയാളെക്കുറിച്ച് എന്ത് കേട്ടിട്ടുണ്ട്? സംഘടന ചലിപ്പിക്കുന്ന എന്ത് ഘടകം അയാളുടെ കയ്യിലുണ്ട്? ഇനി അയാളെ യു യു ഡി എഫ് കണ്ടൊരു സ്ഥാനത്ത് മാറ്റി. അവിടെ ഇരുന്നതാരാ? എം എം ഹസൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ളൊരു നേതാവാണ് ആണല്ലോ.
എം എം ഹസൻ
അയാളെടുത്ത് ദൂരെ കളഞ്ഞു, അയാളെടുത്ത് കളഞ്ഞു, അയാളെടുത്ത് കളഞ്ഞിട്ട് ഷാഫി പറമ്പിലെ കൊണ്ടുവന്നു.
യുവ യുവമുഖം നൽകാൻ ശ്രമിക്കുകയാണ്.
അതെ. അപ്പോൾ അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ വെറും പൊട്ടത്തരം. ഞാനിനി ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് ബെന്നി ബെഹനാനെ ഒഴിവാക്കി?
അല്ല, മറ്റു പല പേരുകളും, അതായത് ബെന്നി ബെഹനാൻ്റെ പേര് കേട്ടു, അതുപോലെ കെ മുരളീധരൻ്റെ പേര് കേട്ടു, അങ്ങനെ ഒന്ന് രണ്ട് പേരുകൾ കുറച്ച്.
അല്ല, അതൊന്നും കേട്ടില്ല.
ആ
ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് K P C C president ആകുന്ന പേരുകളുടെ കൂട്ടത്തിൽ ഏതോ ഒരു തവണയോ മറ്റോ ആണ് ബെന്നി ബെഹനാൻ്റെ പേര് കേട്ടത്. ഞാൻ എനിക്ക് ചോദ്യം, ഈ k c venugopal എന്ന് പറഞ്ഞ ഈ ആരാചാരനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ബെന്നി ബെഹനാനെ ആക്കാതിരുന്നത് എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
ഓക്കെ
എന്താണ് അയാളുടെ ഒരു ഡിസ്ക്രെഡിറ്റ്? അയാളുടെ ഡിസ്ക്രെഡിറ്റ് ആയിട്ട് എൻ്റെ അടുത്ത് നിന്നൊരു കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ പറഞ്ഞത്, അയാളുടെ ഒരു ഡിസ്ക്രെഡിറ്റ് എന്ന് പറയുന്നത് അയാൾക്ക് കർണാ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ബൂത്തുകൾ ബൂത്തുകളിൽ വരെയുള്ള കോൺഗ്രസ്സുകാരെ പേരെടുത്ത് വിളിക്കാൻ അറിയാം എന്നുള്ളതാണ് അയാളുടെ നെഗറ്റീവ് എന്നാണ് ഒരു നിന്ദാസ്തുതി പോലെ എന്നോട് ഒരാൾ പറഞ്ഞത്. രണ്ട്, ഒരു മുസ് ഒരു ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെയും പെട്ടി തൂക്കാൻ അയാൾ പോയിട്ടില്ല. അയാൾ ഒരു മതമേലധ്യക്ഷന്മാരോടും എൻ്റെ പേര് rahul gandhi എടുത്ത് പറയണം എന്നയാൾ പറഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നാലഞ്ച് പിതാക്കന്മാരിരുന്നൊരു യോഗത്തിലേക്ക് അയാൾ കയറി ചെന്നപ്പോൾ ആ നാലഞ്ച് പിതാക്കന്മാരും അയാളോട് നിങ്ങളുടെ പേര് ഞങ്ങൾ rahul gandhi എടുത്ത് പറഞ്ഞ പിതാവേ എൻ്റെ പേര് പറയേണ്ട പിതാവേ എന്നാണ് അയാൾ പറഞ്ഞത്. അയാളൊരു പിന്നെ മതമേലധ്യക്ഷൻ്റെയും പിന്നെ കാല് തിരുമാൻ പോയിട്ടില്ല, അതുകൊണ്ടാണ് അയാളുടെ പേര് വരാതിരുന്നത്.
ഓക്കെ ആ
അപ്പം ഇന്നത്തെ കോൺഗ്രസിൽ, ഞാൻ പറഞ്ഞ ഇന്നത്തെ കോൺഗ്രസിൽ, ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ കോൺഗ്രസ് അല്ല, ഇന്നത്തെ കോൺഗ്രസിൽ ഈ ക്രൂഷ്യൽ എലക്ഷൻ ഇയറിൽ കോൺഗ്രസിനെ സജീവമായി സക്രിയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാൾ ബെന്നി ബെഹനാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് അവിതർക്കിതമല്ലേ?
അപ്പോൾ ഈ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെയും ഈ സംഘടനാ നേതൃത്വത്തിലേക്ക് പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കുമ്പോഴാണെങ്കിൽ തന്നെയും ഈ ഇത്തരത്തിലുള്ള മത നേതാക്കൾ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ഈ കാസ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഓരോ ക്ലെയിം ഉന്നയിക്കും എന്നാണ് പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ക്ലെയിമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഇപ്പോഴത്തെ ഈ കെ പി സി സി പുനഃസംഘടനയൊക്കെ നടന്നിരിക്കുന്നത്?
അല്ല ലിയോ, ഇതിനകത്ത് പ്രശ്നം ഈ ക്ലെയിമുകളൊക്കെ എല്ലാവരും പറയാറുണ്ട്
പറയാറുണ്ട്. പക്ഷെ ആ ക്ലെയിമിനൊപ്പം നിൽക്കണമോ എന്നുള്ളതാണ്.
പക്ഷെ ആ ക്ലെയിമിൻ്റെ ഭാഗമായി വെട്ടി വീതിക്കാനുള്ളതാണോ K P C C president സ്ഥാനം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഓക്കെ, ബാക്കി എന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ
വേണമെങ്കിൽ വേണമെങ്കിൽ താഴത്തൊക്കെ വേണമെങ്കിൽ നിങ്ങളതനുസരിച്ച് ചെയ്തു. ഇനി കത്തോലിക്കനെ ആക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് കത്തോലിക്കരുടെ മുഖപത്രമായിട്ടുള്ള ദീപിക തന്നെ പറഞ്ഞു. ഞങ്ങൾക്ക് ഈ സ്ഥാനങ്ങളല്ല, ഞങ്ങൾക്ക് മതേതര മൂല്യമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞ് എഡിറ്റോറിയൽ എഴുതി കത്തോലിക്ക സഭ. മനസ്സിലായി? അപ്പം നിങ്ങൾ നിങ്ങളിവിടെ കൊടുക്കുന്നൊരു മെസ്സേജ് എന്താ? നിങ്ങളിവിടെ കൊടുക്കുന്ന മെസ്സേജ് ഞങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം ഇതൊന്നും അല്ല ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങളിത് എല്ലാ ജാതിക്കും വീതിച്ചു കൊടുത്തിട്ടുണ്ട്, അവിടെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നേരും.
വീതം
അപ്പോൾ ഈ നാല് വർഷമായിട്ട് എന്താണ് ഇവന്മാർ ചെയ്തത്? അവർ ആയിരം പേരെ വെച്ചൊരു പ്രകടനം ഇവിടെ നടത്തിയോ? ഒരു സമരം ഇവിടെ നടത്തിയോ? എന്തെങ്കിലും നടത്തിയോ? നടത്താതെ നാല് വർഷം തമ്മിലടിച്ച് കളഞ്ഞിട്ട് പാർട്ടികൾക്കായിട്ട് വീതിച്ച് കോൺഗ്രസിനെ കൊടുത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ മതേതര പാർട്ടിയെ ഏതാണ്ട് കൊന്നു.
ഈ ഇതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം വന്ന പ്രതികരണങ്ങളിൽ വി ഡി സതീശൻ്റെയും കെ സി വേണുഗോപാലിൻ്റെയും പ്രതികരണം ശ്രദ്ധിക്കപ്പെട്ടു. അതായത് സണ്ണി ജോസഫിനെ വളരെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അവരൊക്കെ സംസാരിച്ചത്, വലിയ പ്രതീക്ഷയാണ് എന്നാണ് പറഞ്ഞത്.
ലിയോ, ഇതിനേക്കാളൊക്കെ എന്തു വലിയ പ്രതീക്ഷയായിരുന്നു K Sudhakaran വന്നപ്പം, ഓർമ്മയില്ലായിരുന്നു? കോൺഗ്രസ് അടിമുടി അങ്ങ് മാറാൻ പോവാണെന്നാണ് പറഞ്ഞത്.
കുറേ നാളായി, കാലങ്ങളായി കോൺഗ്രസിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നില്ല.
ആ അല്ല അല്ല ഞാൻ പറഞ്ഞത് ഇപ്പോഴില്ല.
അപ്പോൾ നിർജീവമായി നിർജീവമായിരുന്നു.
ആ അപ്പൊ സുധി അപ്പം സംഘടനാ രംഗത്ത് K Sudhakaran വരുന്നു, പാർലമെന്ററി രംഗത്ത് താരതമ്യേന ചെറുപ്പക്കാരനായിട്ടുള്ള ആര് വരുന്നു?
അപ്പോൾ
വി ഡി സതീശൻ വരുന്നു. വി ഡി സതീശൻ അന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? കുറേ കാലം പിന്നെ കരുണാകരും ആന്റണിയുമായിരുന്നു, പിന്നീട് കുറേ കാലം ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയായിരുന്നു, ഇനി ഞാനും സുധാകരനും എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ഞാനും സുധാകരനും തമ്മിലുള്ള തർക്കം കണ്ട ഓർമ്മയില്ലേ? തെറിവിളി ഉൾപ്പെടെ കണ്ട ഓർമ്മയില്ലേ?
അതെ,
മൈക്ക് തള്ളിക്കളഞ്ഞ ഓർമ്മ ഓർമ്മയില്ലേ? ഷോൾ ഇടാൻ വന്നപ്പോഴത്തേക്കും എടുത്ത് ദൂരെ കളഞ്ഞ ഓർമ്മയില്ലേ? ഇപ്പം എന്താ ഇപ്പം എന്താ ഈ അവസ്ഥ? അപ്പൊ സുധാകരൻ വന്നിട്ട് നടക്കാത്തത് sunny joseph എന്ന് പറഞ്ഞാൽ വെറും ഒരു നാല് four time M L A ആകുമ്പോൾ നടക്കുമെന്ന് പറയുന്നതിനകത്ത് യുക്തി എന്താണ്?
sunny joseph, അതായത്
എന്തിനാണ് നിങ്ങൾ ഇയാളെ കെ പി സി ഈ സണ്ണി ജോസഫിനെ കെ പി സി പ്രസിഡന്റ് ആക്കിയതിൻ്റെ മാനദണ്ഡം എന്താണ്?
ഓക്കെ
സംഘടനാ പാഠമാണോ? ആണെങ്കിൽ അല്ല. കാരണം ഇതിനേക്കാൾ സംഘടനാ പാഠമുള്ള ആളാണ് മുകളിലിരുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇയാളെ കത്തോലിക്കനെന്ന് പറഞ്ഞിട്ടാണോ ആക്കിയത്? കത്തോലിക്കനെന്നാണ് ആക്കിയിരുന്നെങ്കിൽ ഇനി കോൺഗ്രസ് ഇല്ല കേരളത്തിൽ, ഇനി കേരള കോൺഗ്രസേ ഉള്ളൂ.
ഇനി Kerala Congress കോൺഗ്രസ് ശരിക്കും Kerala Congress മാറിക്കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ അവസാനമായിട്ട് പറയാം. കേരളത്തിൽ ജനങ്ങളുടെ ഇടയിൽ വിങ്ങി നിൽക്കുന്ന വികാരം ഭരണവിരുദ്ധ വികാരമാണ്. ആ ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാൻ കഴിയുന്ന സംഘടനാ പാഠമുള്ള നേതാക്കന്മാരെ കൊണ്ടുവരുന്നതിന് പകരം ആ ഭരണവിരുദ്ധ വികാരം പോലും തണുപ്പിക്കാൻ കഴിയുന്ന നിലയിൽ, കോൺഗ്രസ്സുകാർക്ക് പോലും കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത നിലയിൽ ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്ത് കോൺഗ്രസിനെ കൊന്ന് ഇത് മുഴുവൻ ജാതി മതങ്ങൾക്ക് വെട്ടി വീതിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ കെ സി വേണുഗോപാലെങ്കിൽ ഭാവി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്ത് കൊന്ന ഒരു ആരാച്ചാരായിട്ടായിരിക്കും കെ സി വേണുഗോപാലിനെ കോൺഗ്രസ് ചരിത്രത്തിൽ ഭാവിയിൽ വിലയിരുത്തപ്പെടുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഈ കെ സി വേണുഗോപാലിൻ്റെ തല പിണറായിയുടെ കക്ഷത്തെന്ന് അങ്ങ് തന്നെ ഏതാനും ദിവസം മുമ്പ് നമ്മുടെ വേദിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ഏതെങ്കിലും തരത്തിൽ ബന്ധിപ്പിക്കാൻ സാധിക്കുമോ?
അരക്കിട്ട് അരക്കിട്ട് ഉറപ്പിക്കുന്നതല്ലേ ഇത്?
ഈ
അല്ലെങ്കിൽ ഈ പുരകത്തുമ്പോൾ വാഴ വെട്ടുവോ? അല്ലെങ്കിൽ യുദ്ധം നടക്കുന്ന സമയത്ത് പാർട്ടി പിടിക്കാൻ നോക്കുവോ? ഞാൻ ചോദിക്കുന്നത്, എ പി അനിൽകുമാർ എന്ന് പറഞ്ഞ ആള് എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് അയാളെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയത്? എന്താണ് യോഗ്യത? പിന്നോക്കക്കാരനാണെങ്കിൽ പിന്നോക്കക്കാർ വേറെ കഴിവുള്ളവർ എത്ര പേര് നിൽക്കുന്നു? അയാൾ അഞ്ച് പ്രാവശ്യം എം എൽ എ അയാളല്ലേ? അപ്പോൾ അയാളെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ലേ നിങ്ങൾ കൊണ്ടു? നിങ്ങൾ പറയുന്നു, വേണുഗോപാൽ പറയുന്നത് ഞങ്ങൾക്ക് ഗ്രൂപ്പില്ല ഗ്രൂപ്പില്ല. വേണുഗോപാലിന്റെ ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. വേണുഗോപാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എല്ലാ സാധനങ്ങളും കൊടുത്ത് ആർക്ക് ആരെയും കിട്ടിയില്ല എന്നുള്ളത് വേറെ കാര്യം. അയാൾ ഗ്രൂപ്പ് ഉണ്ടാക്കാനല്ല ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, പിന്നോക്കക്കാരനായിട്ടുള്ള ടി എൻ പ്രതാപൻ ഉണ്ടായിരുന്നല്ലോ വർക്കിംഗ് പ്രസിഡന്റായിട്ട്, അയാളൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നു, അയാളെ നിങ്ങളെന്തിനാണ് മാറ്റിയത്? ഇതിൻ്റെ യുക്തി എന്താണ്? അപ്പം വേണുഗോപാലിനെ അയാളുടെ ഒരാളെ അവിടെ കൊണ്ടുവരണം. അപ്പോൾ വേണുഗോപാലിന് മുത്തിയെത്താലും വേണ്ടില്ല കട്ടിലൊഴിയണം, വേണുഗോപാലിന് പുര പിന്നെ പുര കത്തിയാലും വേണ്ടില്ല വാഴ വെട്ടണം.
അതാണ്.
അതല്ലാതെ പിണറായിക്കെതിരായിട്ട് ഒരു സമരമുഖം തുറക്കുകയും കോൺഗ്രസിനെ ഒരു സമരസംഘടനയാക്കി മാറ്റുകയും പിണറായി വിജയൻ ഒരു മൂലയ്ക്ക് ഇരുത്തുകയും ചെയ്യുകയല്ല വേണുഗോപാലിൻ്റെ ലക്ഷ്യം എന്നുള്ളത് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. വേണുഗോപാലിൻ്റെ ഒരു പത്രസമ്മേളനം ഞാൻ ഇന്നലെ കണ്ടു. വേണുഗോപാൽ അടിമുടി അസ്വസ്ഥനാണ്. ലിയോ ഈ ഈ ഈ ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ചെന്നിട്ട് വേണുഗോപാലിൻ്റെ പത്രസമ്മേളനം എടുത്ത് നോക്കി, അയാൾ ആകെ അസ്വസ്ഥനാണ്. കാരണം അയാൾക്കറിയാം ഇതിനകത്ത് എന്താ സംഭവിക്കാൻ പോകണമെന്നുള്ളത്, മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ കോൺഗ്രസ് ഇപ്പോൾ ഉള്ള കോൺഗ്രസ് മരിച്ചു, കേരള കോൺഗ്രസ്സായി മാറി. അതുകൊണ്ട് ഇനി യഥാർത്ഥത്തിൽ എത്രയും പെട്ടെന്ന് പുതിയൊരു കോൺഗ്രസ് കേരളത്തിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഞാൻ പറഞ്ഞത്. ഒരു ഒരു റീജിയണൽ പാർട്ടി, ആ റീജിയണൽ പാർട്ടിയായിട്ട് കോൺഗ്രസ് ഉണ്ടാവട്ടെ. കോൺഗ്രസ് ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യ മുന്നണിയിൽ നിൽക്കാം, യു ഡി എഫിൽ നിൽക്കാം.
അല്ല, വേണുഗോപാൽ അസ്വസ്ഥനാണ് എന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ അദ്ദേഹം ഇങ്ങനെ ചെയ്യണം?
വേണുഗോപാൽ ഇത് പിടിച്ചെടുക്കാൻ വേണ്ടി ചെയ്തെങ്കിലും ഇതിനകത്തുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളത് അയാളുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യമുണ്ടാവും. അയാൾ ടെൻഷനിലാണ്, മനസ്സിലായില്ലേ? അയാൾക്ക് ഈ പാർട്ടിയെ വളർത്താൻ വേണ്ടിയല്ല ചെയ്തിരിക്കുന്നത്, അയാൾക്ക് തന്നെ അറിയാമെന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ആ ഒരു ശരീരഭാഷ, ആ ഒരു ബോഡി ലാംഗ്വേജ് അയാളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ വരും ദിവസങ്ങളിൽ ഇതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഒരു കാര്യം ഉറപ്പാണ് ലിയോ, ഇന്നലെ ഇത് നടന്നു. ഇന്നലെ ആരൊക്കെയാണ് പിന്തുണയുമായിട്ട് വന്നത്? ഒന്ന് ചെയ്ത വേണുഗോപാൽ, ഒന്ന് വി ഡി സതീശൻ, പിന്നെ എൺപത്തഞ്ചോ തൊണ്ണൂറോ വയസ്സുള്ള എ- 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 എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത ശ്രീമൻ എ കെ ആന്റണി, പിന്നെ ഏഹ്, എന്താണ് ഏഹ്, K Sudhakaran, ഇവരൊക്കെയാണ് പിന്തുണച്ച് വന്നിട്ടുള്ളത്. വേറെ ആരും ഇപ്പോൾ കെ സുധാകരനോ അല്ല അല്ല കെ മുരളീധരനോ അല്ലെങ്കിൽ മുൻ കെ പി സി പ്രസിഡന്റായിട്ടുള്ള വി എം സുധീരനോ മുല്ലപ്പള്ളി രാമചന്ദ്രനോ ഇവരാരും ഇ- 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 ഇതിനെ സ്വാഗതം ചെയ്തു വന്നിട്ടില്ല. ബെന്നി ബെഹനാൻ ഇന്നലെ ഒരു പ്രതികരണം നടത്തിയപ്പോൾ ഞാൻ കണ്ടത് വരുന്ന ഭാരവാഹികൾക്കും പോകുന്ന ഭാരവാഹികൾക്കും അഭിവാദ്യങ്ങൾ എന്നയാൾ പറയുന്നത് ഞാൻ കേട്ടു.
ഓക്കെ,
മനസ്സിലായില്ലേ? അപ്പം ഇതാണിപ്പം നടന്നിട്ടുള്ളത്. ഇത് വലിയ അപകട സൂചനയാണ് ഇത് നൽകുന്നത്. അതുകൊണ്ട് കോൺഗ്രസിലെ പ്രബല വിഭാഗം ഇ- ഇനിയെങ്കിലും സമയം കളയാതെ ഒരു യഥാർത്ഥ കോൺഗ്രസ്, അതായത് വർഗീയതയ്ക്കെതിരെയും പിണറായി വിജയന്റെ ഹുങ്കിനും അധികാര ഈ മേൽക്കോയ്മയ്ക്കുമെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു പുതിയ കോൺഗ്രസിനെ ഉണ്ടാക്കിയെടുത്താൽ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കിടവരുത്തും. അതിന് ആർജവും ഇച്ഛാശക്തിയുള്ള നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. അവർ അതിന് തയ്യാറാവണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് അവരോട് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
യെസ്, അതാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന കെ പി സി സി പുനഃസംഘടന. അത് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കഴിവുള്ളവരെ പുറത്തു നിർത്തി വീതം വയ്പ്പിൻ്റെ പേരിൽ ചിലരെയൊക്കെ K P C C president സ്ഥാനത്തും മറ്റ് സ്ഥാനങ്ങളിലുമൊക്കെ ഇരുത്തുന്നത് അത് അവരുടെ തന്നെ കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. കെ സി വേണുഗോപാലാണ് ഈ ചതി, ഈ പാതകം ചെയ്തിരിക്കുന്നത് എന്നും ശ്രീ കെ എം ഷാജഹാൻ പറഞ്ഞിരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഏത് തരത്തിലുള്ള വെല്ലുവിളികളായിരിക്കും പുതിയ ഭാരവാഹികൾക്ക് മുന്നിലേക്ക് വരുന്നത്. കോൺഗ്രസ് എന്ന സംഘടന എത്രത്തോളം കാലം ഇനിയും ശക്തമായി ഇവിടെ നിലനിൽക്കും എന്ന്. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.